സാറ് ജയിക്കും, സാറ് ജയിച്ചിരിക്കും.
കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കാനാണ്. കാരണം ഞാൻ പുള്ളിക്കാരൻ തഴമ്പുള്ള ആളാണ്.
പിന്നെ തീർച്ചയായിട്ടും, കാരണം പുള്ളി അവിടെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പൊതുവെ ഇത് ഒരു UDF മണ്ഡലമാണ്. ചെങ്ങന്നൂർ കാലാകാലങ്ങളിൽ UDFന്റെ ഒരു മണ്ഡലം തന്നെ.
90% കൊടുക്കുന്ന സുരേഷ്, 90%, 90%.
ഇവിടെ ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. പുള്ളി പാർലമെന്റ് അതുപോലെ തകർത്തിട്ടുണ്ട്.
ചാൻസ് ഇപ്പോഴും കൊടുക്കുന്നില്ലാണെന്നുള്ള എൻ്റെ കണക്ക്.
ഒന്നും ആയില്ലോ, അത് തന്നെ കൊടുക്കും. എന്തായാലും ഞങ്ങളുടെ മണ്ഡലമോ ഞങ്ങളുടെ തന്നെ ഞങ്ങൾ കൊടുക്കാൻ. കൊടിക്കുന്നിൽ സുരേഷിനാണ് സാധ്യത കൂടുതൽ.
വേനൽ ചൂട് അടുക്കുംതോറും തെരഞ്ഞെടുപ്പ് ചൂടും അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഇന്ന് ഉള്ളത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു 10 വർഷം ഈ മണ്ഡലത്തിലെ MP ആയിട്ടിരുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 7 ലോക്സഭാ മണ്ഡലമാണ് അദ്ദേഹത്തിന്റെ കീഴിൽ വരുന്നത്. എന്തായാലും ഇത്തവണ അദ്ദേഹം തന്നെ സിറ്റിംഗ് MP ആവുമോ ഇല്ലയോ എന്ന് നമുക്ക് ഈ ചെങ്ങന്നൂരുള്ളവരോട് തന്നെ ചോദിക്കാം. ഏറ്റവും കൂടുതൽ കോൺഗ്രസ് അനുകൂലം ഉള്ളവരാണ് ചെങ്ങന്നൂരിലുള്ളത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ജനങ്ങൾക്കൊരു മാറ്റം അനിവാര്യമാണെന്ന് നോക്കാം. കാരണം LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണ LDF സ്ഥാനാർത്ഥി അരുൺകുമാർ ആയതുകൊണ്ട് തന്നെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും MP സ്ഥാനം കൈയടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കാം. എന്തായാലും അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയാം.
കൊടിക്കുന്നിൽ സുരേഷിനും നമ്മുടെ ആരാശിനുമാണ് ഞാൻ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് കൊടിക്കുന്നിൽ സുരേഷ് സാറെന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. എപ്പോഴും നമുക്ക് എപ്പോൾ നമ്മളൊരു കാര്യം ചെന്ന് ചോദിച്ചാലും സാറിന് ചെയ്തു തന്നാണ്. ഇപ്പൊ സാറ് നമ്മളൊരു കാര്യം ചോദിച്ചാൽ ചെയ്തു തരുന്നില്ല. സാറിനെ കാണാൻ പോലും കിട്ടുന്നില്ല. MP ആയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ കിട്ടുന്നില്ല. അപ്പം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആണെങ്കിൽ ഇനി എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ സാറ് നല്ലൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ആരാശ ഇപ്പൊ MLA വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഉപകാരമില്ല. ഇപ്പൊ കൊടുക്കുന്ന സാറ് ആരാശ MLA വിട്ട് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്ന സാറ് മാത്രമേ ഉള്ളൂ. എനിക്ക് കൊടുക്കുന്ന സാറിനെ ഇപ്പൊ കാണാൻ പറ്റുന്നില്ല. എനിക്ക് ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സാറ് ജയിക്കും, സാറ് ജയിച്ചിരിക്കും.
കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കാനാണ്. കാരണം ഞാൻ പുള്ളിക്കാരൻ തഴമ്പുള്ള ആളാണ്. പക്ഷെ മറ്റേ ആളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുതുമുഖമാണ് ഉണ്ടെന്നാണ് വിശ്വാസം.
മൂന്നാമതൊരു തുടർച്ച കാണും.
പക്ഷേ നമുക്കത്ര സുരേഷ് എന്നാലും ജയിക്കും എന്നുള്ള വിശ്വാസമുണ്ട്.
ചെങ്ങന്നൂർ മണ്ഡലത്തെ നോക്കുവാണെങ്കിൽ UDFനാണോ ഒരു മുൻതൂക്കം ഉള്ളത്?
UDF വരണം ഇവിടെ, എന്നാലേ ഒക്കത്തുള്ളൂ.
LDFന്റെ പുതുമുഖ ഒരു സ്ഥാനാർത്ഥി ഇറക്കുന്നുണ്ട്, ജനങ്ങൾക്കധികം സുപരിചിതമില്ലാത്ത.
സുപരിചിതമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൊടിക്കുന്നിൽ സുരേഷ് ആകുമ്പോൾ കേന്ദ്രമന്ത്രി വരെ ആയ വ്യക്തിയാണ്.
അതെങ്ങനെ
അതുകൊണ്ട് നമുക്ക് വിശ്വാസമുണ്ട് പുള്ളി വരുമെന്നുള്ളത്. അതേ ഉള്ളൂ. അല്ലെ പിന്നെ ഇപ്പം നമുക്ക് പറയാൻ ജനാധിപത്യമാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. തിരിച്ചും മറിച്ചും മറിച്ചും കളികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ചിലപ്പം ആർക്കായാലും
കൊടിക്കുന്നിൽ സുരേഷ് തന്നെ വരുമെന്നാണ്.
എന്തുകൊണ്ടാണ്?
ഈ വർഷത്തെ ഇപ്പോഴത്തെ ഈ ഭരണം വെച്ച് നോക്കുവാണെങ്കിൽ UDF തന്നെ വരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷം 10 വർഷം ഇവർ തന്നെ ഭരിച്ചതല്ലേ. അപ്പോഴത്തേക്കിന് 5 വർഷം ഇവരുടെ ഭരിക്കട്ടെ, അന്നേരം നമുക്ക് അറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. അന്നേരം UDF തന്നെ വരണമെന്നാണ് മാറ്റം നല്ലത്.
ശരി, ഒരു മാറ്റം നല്ലതാണ്, ഒരു മാറ്റം നല്ലതാണ്.
കാരണം പറഞ്ഞാൽ നമ്മള് ഇത്രയും നാളും കണ്ടതും കേട്ടതും വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മാറ്റം അത്യാവശ്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും കാരണം പുള്ളി അവിടെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളവിടെ റെയിൽവേ സ്റ്റേഷനിലുള്ള ഹൈമാസ് ലൈറ്റ്, അതുപോലെ തെങ്ങണയിലൊക്കെ എന്നും ആക്സിഡന്റ് മാത്രമുള്ളൊരു സ്ഥലമായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
തവണ നോക്കുവാണെങ്കിൽ ഒരു കട്ടയ്ക്കുള്ള പോരാട്ടം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത്ര വലിയ കട്ടക്കുള്ള പോരാട്ടമൊന്നുമില്ല.
അവിടുത്തെ മണ്ഡലത്തെ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള UDF-നാണോ LDF?
എന്നാൽ UDF-ന് തന്നെ.
UDF-നാണ്. ചെങ്ങന്നൂരാണെങ്കിലോ?
ചെങ്ങന്നൂരാണെങ്കിലും പുള്ളി ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ തന്നെ നടത്തിയിട്ടുണ്ടല്ലോ. പിന്നെ രാഷ്ട്രീയമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരും. പക്ഷെ അവിടെ എപ്പോഴും പുള്ളിക്കാനാണ് ചാൻസ്. നമ്മളൊരു കാര്യത്തിന് ചെന്നാൽ പോലും നമുക്ക് ഫ്രീ ആയിട്ട് കയറി ചെന്ന് ധൈര്യമായിട്ട് ചെന്നൊരു കാര്യം പറയാനും നമുക്ക് സാധിച്ചെടുക്കാനും ഒക്കെ പുള്ളി വളരെ ഇതാണ്. ഒത്തിരി കാര്യത്തിനും പുള്ളിയെടുത്ത് പോയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് കയറി ചെല്ലാം, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. മറ്റൊക്കെ ഓരോരുത്തർ ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര പ്രോബ്ലംസാണ്. അവരെ കാണണം, ഇവരെ കാണണം, മറ്റവരെ കാണണം. ഇതങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല ഇതുവരെ. പേഴ്സണലി ഒരുപാട് കാര്യത്തിൽ പുള്ളിയെ വിളിച്ചിട്ടുണ്ട്. ആ കാര്യത്തിനൊക്കെ എപ്പോഴും നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാനും ഇടപെടാനും പറ്റുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ വിശ്വാസം അതാണ്.
ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പൊതുവെ ഇത് ഒരു UDF മണ്ഡലമാണ്.
ചെങ്ങന്നൂർ
ചെങ്ങന്നൂർ കാലാകാലങ്ങളിൽ UDFന്റെ ഒരു മണ്ഡലം തന്നെ. അതുപോലെ തന്നെ ഈ ക്രിസ്ത്യൻ മജോറിറ്റി ന്യൂനപക്ഷങ്ങൾക്കൊരു കുട്ടനാട്, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ എപ്പോഴും ഒരു 10-30,000-ത്തിനടുത്തൊക്കെ വീട് കൊടുക്കുന്ന ഒരു മണ്ഡലം. അതുകൊണ്ട് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ കാലാവസ്ഥയിൽ ഇദ്ദേഹത്തിനാണ് ഒരു ചാൻസ്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും. ജനങ്ങളുമായിട്ട് വളരെ ഇന്ററാക്ഷൻ ഉള്ള ഒരാളാണ്. അത് അടൂർ MP ആയിട്ടിരിക്കുന്ന കാലത്തും അങ്ങനെ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു MP എന്ന നിലയിൽ അദ്ദേഹത്തിന് നല്ലൊരു അവസരം. പ്രത്യേകിച്ച് കേന്ദ്രത്തിലെ ഇപ്പോഴത്തെ ലെവലിലൊരു ഉറച്ച ഗവൺമെന്റ് വരണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രതിനിധി ഉണ്ടെങ്കിൽ നമുക്കൊരു കേന്ദ്രമന്ത്രിയെ ഇവിടുന്ന് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട് ഉറപ്പായിട്ടും. ദളിത് പ്രാതിനിധ്യം നോക്കുമ്പോഴും അദ്ദേഹം ഓൾ ഇന്ത്യ ലെവലിലും കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന നിലയിലൊക്കെ പ്രവർത്തിക്കുന്നതുകൊണ്ട് സോണിയാഗാന്ധിക്കും അതുപോലെ രാഹുൽ ഗാന്ധിയുടെയൊക്കെ ഏറ്റവും അടുത്ത കക്ഷി എന്ന നിലയിലും ദളിത് പ്രാതിനിധ്യമൊക്കെ വന്ന് നോക്കിയാൽ അദ്ദേഹത്തിന് നല്ലൊരു ചാൻസ് ആണ് കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു
ഒരു പക്ഷേ മാറ്റം കാണാൻ സാധ്യതയുണ്ട്.
ഏത്
അരുൺകുമാർ പുതിയൊരു പ്രതിനിധി വന്നതുകൊണ്ട്
ഈ പ്രതിനിധിയെ ജനങ്ങളൊക്കെ ഇനി പരിചയപ്പെട്ടു വരുന്നതേ ഉള്ളൂ. പൊതുവേ ഇത് ഞങ്ങൾക്ക് നമ്മുടെ
കൊടിക്കുന്നിൽ സുരേഷ് കൊണ്ടുപോകും.
ഒരു അസസ്മെന്റ് പൊതുവെ ഇതൊരു UDFന്റെ മണ്ഡലമാണ് ഇത്. കാരണം LDFന്റെ മണ്ഡലം, LDFന് നല്ല മുൻതൂക്കമുള്ള കൊട്ടാരക്കര, പുനലൂര്, പത്തനാപുരത്ത് പോലും പുള്ളി പാർലമെന്റ് ഇലക്ഷൻ വരുമ്പോൾ ലീഡ് ചെയ്യുന്ന കാണാം. അസംബ്ലി ഇലക്ഷനിൽ അത് LDFന് അനുകൂലമാണെങ്കിലും പാർലമെന്റ് ഇലക്ഷൻ വരുമ്പോൾ പൊതുവെ കൊടിക്കുന്നിലിന് അനുകൂലമായിട്ടാണ് ഈ 2009 മുതൽ ഇങ്ങോട്ട് നമ്മൾ കാണുന്നത്. അതിന്റെ ഒരു ഇത് വെച്ചാണ് പറയുന്നത്. പൊതുവെ മിക്കവാറും 100% ഇല്ലെങ്കിലും ഒരു 75% പുള്ളിക്ക് സാധ്യതയുള്ളൊരു മണ്ഡലമാണ്.
100%
90% കൊടുക്കുന്ന സുരേഷ്, 90%, 90%.
ഉറപ്പിച്ചു പറയാൻ കാര്യം
ഉറപ്പിച്ച് പറയാൻ വെച്ചാൽ മനുഷ്യരോട് നന്മ ചെയ്യുന്നവർക്ക് അതിനവസരം കൊടുക്കും. അരുൺകുമാർ. അരുൺ.
അദ്ദേഹം വരുന്നതിലൂടെ ഒരു മാറ്റം കാണാൻ സാധ്യതയുണ്ടോ?
അത് ഓരോരുത്തരുടെ മനസ്സും ഇതുപോലെ ഇരിക്കും. ഓരോരുത്തരുടെ മനസ്സും പ്രചരണം പോലെ ഇരിക്കും ഓരോരുടെ.
ചെങ്ങന്നൂർ മണ്ഡലത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ആർക്കായിരിക്കും മുൻതൂക്കം?
അത് LDFിനാ.
LDFന്.
ചെങ്ങന്നൂർ LDFിനാ, LDF.
ചെങ്ങന്നൂർ. പക്ഷേ ഈ സിറ്റിംഗ് MP ആയിട്ട് കൊടിക്കുന്നിൽ ജയിക്കുമോ?
അത് 90% ജയിക്കാൻ സാധ്യതയുണ്ട്, 90%.
LDF ആണെങ്കിലോ?
LDF ആണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം ഓരോ ഓരോ സമയത്തിന്റെ ഇതുപോലെ ഇരിക്കും. അന്നേരത്തെ അവരവരുടെ മനസ്സ് ഹൃദയം പോലെ ഇരിക്കും, ഓരോരോ മനസ്സ് പോലെ ഇരിക്കും.
ഇവിടെ ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. പുള്ളി പാർലമെന്റ് അതുപോലെ തകർത്തിട്ടുണ്ട്.
ആണ്. ചെങ്ങന്നൂര് 7 മണ്ഡലമുണ്ട്. ഈ 7 മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ചെങ്ങന്നൂര് ആയിരിക്കുന്ന മണ്ഡലം എങ്ങനെയാ ജനങ്ങൾ നോക്കിക്കാണുന്നത്?
ഇവിടെ കോൺഗ്രസിനാണ് എന്നും മുൻതൂക്കം. കൊടുക്കുന്ന ഉറപ്പായും ജയിക്കും.
ജയിക്കും. അത്രത്തോളം ഉണ്ട് ജനങ്ങളുടെ.
പിന്നെ
അത് തന്നെയാണ് മുൻതൂക്കം.
അത് തന്നെയാണ്
അല്ല, LDFനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഒരു പുതുമുഖമായിട്ടുള്ള ഒരാളെ കൂടി ഇറക്കിയിട്ടുണ്ട്.
പാർലമെന്റ് തകർക്കണം. അത് വരേണ്ടതാ, പക്ഷേ എന്നാലും പുള്ളിക്ക് ഒന്നാം സ്ഥാനം.
ചാൻസ് ഇപ്പോഴും കൊടുക്കുന്നില്ലാണെന്നുള്ള എൻ്റെ കണക്കൂട്ടൽ. ഈ 3 തവണ ആയതുകൊണ്ട് ചില വോട്ടർമാർ മാറി ചിന്തിക്കും എന്നുള്ളതേ ഉള്ളൂ. എന്നാലും സാധ്യത UDF-നെന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. പിന്നെ പലരും വേറെ രീതി ചിന്തിക്കുക, ഒരു യുവാവല്ലേ പുതിയതായിട്ട് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ ആയിരിക്കും എന്നൊക്കെ ഉള്ളവർ മാറി ചിന്തിക്കുന്നുണ്ടെങ്കിലും അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ജനങ്ങളുടെ വോട്ടർമാരുടെ കയ്യിലിരിക്കുന്ന കാര്യമില്ല, നമുക്ക് ആരെയും തീർത്തു പറയാൻ പറ്റത്തില്ല. ആ ഒരു അഭിപ്രായം എനിക്ക്.
ചെങ്ങന്നൂര് മൊത്തം കൊടിക്കുന്നിലിന്
അനുകൂലമാണ്, ചെങ്ങന്നൂർ മൊത്തം അനുകൂലമാണ്. പിന്നെ നമുക്കിപ്പോൾ 7 നിയമമണ്ഡലം ഉണ്ടല്ലോ, ഏഴിടത്തെ സ്ഥിതിയെ പറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ചെങ്ങന്നൂരിൽ ഒരു ട്രെൻഡ് എന്ന് പറയുമ്പം കൊടുക്കുന്നുള്ളതായിട്ടാണ്. കുട്ടനാട് മുതൽ കൊട്ടാരക്കര വരെയാണ് ഇതിന്റെ ഏരിയ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് തീർത്തു പറയാൻ പറ്റത്തില്ല ഇവിടെ ആണെങ്കിലും ചെങ്ങന്നൂരിനെ സംബന്ധിച്ച് കൊടുക്കുന്നുള്ള ആ ഒരു ട്രെൻഡുണ്ട്.
തുടരും,
എൻ്റെ കാഴ്ചപ്പാടിൽ തുടരുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ജയിക്കും.
ജയിക്കുമെന്നാണ്.
എന്തുകൊണ്ടാ?
പുള്ളി ഇവിടുത്തെ നമുക്കും ചെയ്തിട്ടില്ല, ഇവിടുത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള എനിക്ക് പിന്നെ പുള്ളിയായിട്ട് പേഴ്സണലായിട്ട് എനിക്കറിയാം. നമ്മുടെ ഒരു സുഹൃത്തൊക്കെ സുനിൽ പി മറ്റൊക്കെ എപ്പോഴും അവിടെയൊക്കെ വരും. ആ ജനങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. പ്രത്യേകിച്ച് ശരിയായിട്ട് അറിയത്തില്ല. എന്നാലും ഓക്കെ. എൻ്റെ
വരുമെന്ന് തോന്നുന്നു, വരുമെന്ന് തോന്നുന്നുണ്ട്.
ആ വരും, ജയിക്കാം. വോട്ടിന്റെ നമ്മൾ ഭൂരിപക്ഷം നമുക്കറിയത്തില്ല, എന്നാലും ജയിക്കാൻ സാധ്യത ഉണ്ട്.
ഇല്ല, ഒന്നും ആയില്ലോ, അത് തന്നെ കൊടുക്കും. എന്തായാലും ഞങ്ങളുടെ മണ്ഡലമോ ഞങ്ങളുടെ തന്നെ ഞങ്ങൾ കൊടുക്കാൻ അദ്ദേഹത്തിന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുഴപ്പമൊന്നും
തുടർച്ചയായിട്ടുള്ളൊരു സിറ്റിംഗ് MP.
അതാണ്,
അപ്പം ഇനി ഈ ഒരു വർഷവും അദ്ദേഹം തന്നെ കൊണ്ടുപോകും തോന്നുന്നു.
വലിയ കുഴപ്പമില്ല.
ഇതൊരു മാറ്റം അനിവാര്യം കാണും.
ഈ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് നീങ്ങുന്നത് എനിക്കറിയാം. ഞങ്ങളുടെ ആ ഏരിയയിലെല്ലാം അത് തന്നെയാണ് സംഭവം. കുറേ നാൾ കണ്ടു വന്നത്. ഇനി അടുത്ത് നമുക്കറിയാൻ പറ്റില്ല, മനുഷ്യർ ആൾക്കാരുടെ കാര്യമല്ലേ. ജയിക്കാനാ സാധ്യത ഞാൻ തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വെച്ച് നോക്കിയാൽ.
ആവാനാണ് സാധ്യത. പിന്നെ ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടാവും. അതെന്താവും അറിയില്ല. ഇപ്പോ അരുൺകുമാർ ഇപ്പൊ പുതിയതായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ കൊടിക്കുന്നിൽ സുരേഷിനാണ് സാധ്യത കൂടുതൽ. മുൻതൂക്കം തീർച്ചയായിട്ടും കൊടുക്കുന്നത് തന്നെയായിരിക്കും.
എന്തുകൊണ്ടാ അത്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അരുൺകുമാർ ഇവിടെ പുതിയതായതുകൊണ്ട് സിറ്റിംഗ് എംപിക്ക് എന്തായാലും ഒരു മുൻതൂക്കം ഉണ്ടാവും. പിന്നെ ജനങ്ങൾ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പിന്നെ പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഒരു 70% ചാൻസും കൊടിക്കുന്നിൽ തന്നെ ആയിരിക്കും.
കൊടിക്കുന്നിൽ സുരേഷ് ഇവിടെ MP ആയിട്ട് നിന്ന് മത്സരിച്ച് പോയ ആളാണ്. പക്ഷെ ഇവിടെ ഒന്നും ഈ പ്രദേശത്തിന് വേണ്ടി, മാവേലിക്കര നിയോജക മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഒരു എംപിക്ക് ചെയ്യാവുന്ന അതിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഒട്ടനവധി ഉണ്ടായിരുന്നു. പക്ഷെ അതേ ചെയ്തിട്ടില്ല. ഇപ്പൊ തന്നെ സൈച്ചെറിയാൻ MLA ആയതിനു ശേഷമാണ് ചെങ്ങന്നൂരിലും ഈ പ്രദേശങ്ങളിലൊക്കെ വികസനങ്ങൾ കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കാരണവശാലും കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കത്തില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട്.
അരുൺകുമാർ ജയിക്കും.
നല്ല നല്ല സംഘാടകനാണ്, കഴിവുള്ളവനാണ്.
പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അരുൺകുമാർ ജനങ്ങളെ പുതുതായിട്ട് പ്രതിനിധീകരിക്കാൻ വരുന്ന ഒരു പുതുമുഖമാണ്.
പ്രത്യേകിച്ച് ഒരു
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും ജനങ്ങൾ?
അല്ല, അത് ഈ ഇലക്ഷൻ രംഗത്ത് പുതുമുഖമാണെന്നല്ലോ ഉള്ളൂ. അല്ലാത്ത കാര്യങ്ങളിൽ അദ്ദേഹം സജീവ പ്രവർത്തകനായിരുന്നു.
ഈ ഒരു മണ്ഡലങ്ങൾക്ക് എല്ലാവർക്കും അരുൺകുമാറിനെ അറിയണമെന്നില്ലല്ലോ.
അരുൺകുമാറിനെ അറിയണമെന്നില്ല. മണ്ഡലം ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ആരായാലും എല്ലാവരും അറിയണമെന്നില്ലല്ലോ. അപ്പൊ ആരായാലും അറിയണമെന്നില്ല. ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ മകനെ യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഒന്നും അറിയില്ല. പക്ഷെ ഇപ്പൊ അദ്ദേഹം മത്സരിച്ച് ജയിച്ചില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പുതിയതായിട്ട് എന്ന പ്രവർത്തകനായിരുന്നു. പക്ഷെ ജനങ്ങൾക്ക് കൂടുതലായി അറിയപ്പെടുന്നില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
തവണ ജയിക്കുമെന്ന് ചോദിച്ചാൽ വോട്ട് കൊടുക്കുന്നവർക്ക് ആദ്യം അടി കൊടുക്കണം. കാരണം എത്രയോ കാലങ്ങളായിട്ട് MP ആയിട്ടിരുന്നിട്ട് ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യുന്നു? പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു പേനെങ്കിലും വാങ്ങിച്ചു കൊടുത്തിരുന്ന സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ അതേ ഇലക്ഷനിൽ നേരിടുന്ന തന്നെ നാണക്കേടാ. അതെ,
അപ്പൊ ഈ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, 10 വർഷക്കാലമായിട്ട് അദ്ദേഹം
ഇവിടെ ഏതെങ്കിലും ഒരു ട്രെയിൻ ഓടിയ പിള്ളേരുടെ പേര് എഴുതി വെക്കും, ഞാൻ അത് അനുവദിച്ചെന്ന് പറഞ്ഞു. ജയിക്കുമെന്ന് എനിക്ക് അത് അദ്ദേഹത്തിന് വോട്ട് കൊടുത്താൽ ആ വോട്ട് കൊടുക്കുന്ന അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. എന്റെ അഭിപ്രായം പറഞ്ഞ.
കൊടിക്കുന്നിൽ സുരേഷ് ഇവിടെ 10 വർഷം നിന്നു, ജയിച്ചു. പക്ഷെങ്കിൽ ഞാൻ കോൺഗ്രസ്സുകാരനാ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിലൊക്കെ വോട്ട് ചെയ്യും. അപ്പോഴേ പുള്ളിക്കാരൻ ഇത്രയും പ്രായമായി നല്ലതായിട്ട് പ്രവർത്തിച്ചു. ഇവിടെ സ്റ്റെയർ കേസൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി റെയിൽവേയില് നല്ല മനുഷ്യനായിട്ട് പ്രവർത്തിച്ചു. പക്ഷെ പുള്ളിക്ക് വിട്ടുമാറാന്ന് ഞാൻ പറയത്തില്ല, അദ്ദേഹം വലിയ മനുഷ്യനാ, ഞാൻ പാവമാ. പിന്നെ കൊച്ചിയെടുക്കാൻ മാമന കേൾക്കുന്നുണ്ട്. പിന്നെ അവരുടെ ആൾക്കാർ എന്റെ വീട്ടിൽ വന്നു വെച്ചാൽ അവൻ ജയിക്കണം, എനിക്കൊന്നും പറയാനില്ല. ഒരു പാർട്ടി പറയുന്നത് കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കണം, 10 വർഷമായി. ഒരു പാർട്ടി പറഞ്ഞ് ജയിക്കല്ലേ, 10 വർഷമായില്ലയോ? മറ്റേ കൊച്ചനില്ലേ എന്തോ അരുൺകുമാർ. മോളെ ആര് ഭരിച്ചാലും നമുക്ക് നന്മ വരണം. ആര് ഭരിച്ചാലും, ഉമ്മൻചാണ്ടിയാന്ന് പിണറായി ആന്നേലും എന്തുവാ ഉമ്മൻചാണ്ടി ആന്നേലും നമുക്ക് എന്തെങ്കിലും കിട്ടണം. എനിക്കൊന്നും കിട്ടുന്നില്ല മോളെ, ഒന്നുമില്ല എനിക്ക്. എനിക്ക് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തതാ. ഈ മോള് പറഞ്ഞ എന്തോ
കൊടിക്കുന്നിൽ സുരേഷ്,
മോളിപ്പോ പറഞ്ഞ ആര്?
അരുൺകുമാർ.
അരുൺകുമാർ. എനിക്ക് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞാ എനിക്ക് എന്തെങ്കിലും തരുമോ മോനെ? എന്തെങ്കിലും തരുമോ എനിക്ക്? അത് ചോദിച്ചു നോക്കണം. ഞാൻ 3 ഓപ്പറേഷൻ ചെയ്തു, എനിക്കത് തരുമോ ജയിച്ചാല്? അത് ചോദിക്കണം. ഞാൻ വീഡിയോ പോയിട്ട് ഡിക്ലെയർ ചെയ്തോണ്ട് വീഡിയോ
ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവണമെന്നാണോ പറയുന്നത്?
മോനെ, ജനങ്ങൾ ആര് പാവങ്ങൾക്ക് എനിക്ക് വേണ്ട, എന്നാലും എനിക്ക് എന്തെങ്കിലും തരണം.
കൊടിക്കുന്നിൽ സുരേഷിന്റെ മണ്ഡലമാണോ?
പോരാ പോരാ, ഞാൻ CPM-കാരനാണ്.
പോരാ, എന്തുകൊണ്ടാ?
നിലവിൽ അദ്ദേഹം സിറ്റിംഗ് MP ആണ്.
ആണ്.
അദ്ദേഹം
കുട്ടനാടിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത്രയും ഞങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്തു തന്നിട്ടില്ല. മനസ്സിലാഗ്രഹിച്ചതും പറഞ്ഞ വാഗ്ദാനങ്ങളും ഒന്നും പാലിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. പണ്ട് മുതലേ ഇല്ല. ചെറുപ്പം മുതലേ കമ്മ്യൂണിസ്റ്റുകാരനാണ്. കുടുംബം ജയിക്കുന്നതിന് വേണ്ടിയിട്ട്, അരുൺകുമാർ ജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഏത് പ്രയത്നവും ചെയ്യും, എന്തും ചെയ്യും.
മാറ്റം അനിവാര്യമാണ്. മാറ്റം കാണും.
അത്യാവശ്യം,
മാറ്റം വേണം, അനിവാര്യമാണ്.
അനിവാര്യം. കൊടിക്കുന്നിൽ മാറണം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മാറ്റും ഞങ്ങൾ. ഓക്കെ, ഉണ്ട്,
ഇത്തവണ അത് മാറാൻ ചാൻസ് ഉണ്ടോ? 100%.
വിശ്വസിക്കുന്നു.